പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Koppam Valanchery റൂട്ടിൽ പുലാശ്ശേരി ഇറക്കത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ നടപടിയുമായി അധികൃതർ. എം എൽ എ മുഹമ്മദ് മുഹ്സിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. മേഖലയിൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ പുലാശ്ശേരി ഇറക്കത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാൻ അധികൃതർ തീരുമാനമെടുത്തിരിക്കുന്നത്. വലിയ വളവും ഇറക്കവും ചേർന്ന പാതയായതിനാൽ തന്നെ അടിക്കടി ഈ ഭാഗത്ത് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അടുത്തിടെ അപകടത്തിൽ ഒരു മരണവും സംഭവിച്ചു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അധികൃതർ നടപടികളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിന്റെ മുന്നോടിയായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. അപകടങ്ങൾ കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ പി ഡബ്ല്യു ഡി എ ചുമതലപ്പെടുത്തിയതായി എം എൽ എ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കുമെന്നും തുടർന്ന് ശാശ്വത പരിഹാരം കാണാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
നമ്മുടെ പുലാശ്ശേരി വെൽഫെയർ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ആ രണ്ട് വളവുകളും അത് കഴിഞ്ഞിട്ടുള്ള റോഡ് വളരെ വേഗത്തിൽ വാഹനങ്ങൾ വരുമ്പോൾ ആക്സിഡൻ്റ് ആവണത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണാൻ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നേരത്തെ തന്നെ ടാക്സിയുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി കുറച്ച് പിന്നെ സിഗ്നലുകൾ നേരത്തെ തന്നെ ആളുകൾക്ക് വാണിംഗ് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതിനുള്ളൊരു ശ്രമം ഞങ്ങൾ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ശാശ്വതമായ പരിഹാരം കാണാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. അത് പിന്നെ വളരെ വേഗത്തിൽ തന്നെ അത് ചെയ്യാനുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. ശാശ്വതമായി പരിഹരിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇത് ഇറക്കം നമുക്ക് കുറക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടും ടേണിങ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമം എന്നുള്ള നിലക്ക് പി ഡബ്ല്യു ഡിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റുകൾ എടുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. അത് പരിഹരിക്കാൻ ശാസ്ത്രീയമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൂടി ആലോചിക്കും.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണനും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.